സോളാർ സമരത്തിൽ എൽഡിഎഫിനെ പ്രതിരോധത്തിലാക്കി വെളിപ്പെടുത്തൽ. സെക്രട്ടേറിയറ്റ് വളയൽ സമരം ഒത്തുതീർപ്പാക്കാൻ john brittas MP. Malayala മനോരമയുടെ തിരുവനന്തപുരം മുൻ ബ്യൂറോ ചീഫ് ജോൺ മുണ്ടക്കയമാണ് വിവാദ വെളിപ്പെടുത്തൽ നടത്തിയത്. CPM നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ബ്രിട്ടാസ് ഇടപെട്ടതെന്ന് malayalam വാരികയിൽ എഴുതിയ ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. അതനുസരിച്ച് അന്നത്തെ മുഖ്യമന്ത്രി oommen chandy യുമായി സംസാരിച്ചു. നേരത്തെ തീരുമാനിച്ച ജുഡീഷ്യൽ അന്വേഷണം oommen chandy വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചതോടെയാണ് സമരം അവസാനിപ്പിച്ചതെന്നും ലേഖനത്തിൽ പറയുന്നു.
2013 ഓഗസ്റ്റ് 13 ചൊവ്വാഴ്ച സോളാർ കേസിൽ സെക്രട്ടേറിയറ്റ് വളയൽ സമരം നടക്കുന്നതിനിടെ ജോൺ മുണ്ടക്കയത്തിന്റെ ഫോണിലേക്ക് ഒരു കോൾ. ആ ഫോൺ കോളിൽ കേരളം കണ്ട ഏറ്റവും വലിയൊരു രാഷ്ട്രീയ സമരം, അന്നത്തെ മുഖ്യമന്ത്രി oommen chandy രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് CPM നേതൃത്വത്തിൽ തുടങ്ങിയ സമരം ഉന്നയിച്ച ആവശ്യങ്ങളിൽ ഒന്നും നേടാനാകാതെ അവസാനിപ്പിക്കുന്നു. ജോൺ മുണ്ടക്കയത്തെ വിളിച്ചത് പാർട്ടി ചാനലിന്റെ തലവനായിരുന്ന ഇപ്പോഴത്തെ MP john brittas. സമരം ഒത്തുതീർപ്പാക്കേണ്ടേ എന്നുള്ളതായിരുന്നു ചോദ്യം. ജുഡീഷ്യൽ അന്വേഷണം നടത്തുമെന്നുള്ള പ്രഖ്യാപനം വാർത്താസമ്മേളനം നടത്തി അറിയിച്ചാൽ അപ്പോൾ തന്നെ സമരം പിൻവലിക്കാമെന്നുള്ള CPM നേതൃത്വത്തിന്റെ നിർദ്ദേശം കൂടി ബ്രിട്ടാസ് മുണ്ടക്കയത്തെ അറിയിക്കുന്നു. നേതൃത്വത്തിന്റെ ആവശ്യപ്രകാരമാണ് ഫോൺ ചെയ്യുന്നതെന്ന് കൂടി വ്യക്തമാക്കിയതോടെ ജോൺ മുണ്ടക്കയം മുഖ്യമന്ത്രി oommen chandy യെ ബന്ധപ്പെട്ടു.
ഞാൻ അതിനെ പോസിറ്റീവായിട്ടാണ് കണ്ടത്. ആ സമരം അങ്ങ് തീർന്നല്ലോ. ജനങ്ങളെ ഇത്രയും ബുദ്ധിമുട്ടിച്ച ഒരു സമരം ഈ പറഞ്ഞതുപോലെ ഒരു ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു, ഞാനൊരു ഘട്ടത്തിൽ ഞാൻ പോലും സംശയിച്ചു പോയി oommen chandy ക്കെതിരെ ഇത്രയും ആരോപണം വന്നപ്പോൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി ഇതൊക്കെ വെറുതെ ഒരു കെട്ടിപ്പൊക്കിയ ഒരു നുണക്കഥയായിരുന്നു എന്നുള്ളത്.
പിന്നീട് UDFനുള്ളിൽ തന്നെ രാഷ്ട്രീയ ചർച്ചകൾ. CPMന്റെ തന്നെ ആവശ്യപ്രകാരം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേരുന്നു. വാർത്താ സമ്മേളനം നടത്തി ജുഡീഷ്യൽ അന്വേഷണം വീണ്ടും പ്രഖ്യാപിക്കുന്നു. അത് കഴിഞ്ഞ് മിനിറ്റുകൾക്കുള്ളിൽ CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ സമരപ്പന്തലിൽ പ്രഖ്യാപിക്കുന്നു, സമരം അവസാനിപ്പിച്ചു. അതിന് പറഞ്ഞ ന്യായം UDF സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു എന്നുള്ളതായിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് മന്ത്രിസഭയെടുത്ത തീരുമാനം ഇപ്പോൾ എങ്ങനെ സമരം അവസാനിപ്പിക്കാൻ ബാധകമായി എന്നുള്ള ചോദ്യത്തിന് പിണറായി വിജയന് ഉത്തരമുണ്ടായിരുന്നില്ല. CPMനുള്ളിൽ തന്നെ നേതാക്കൾക്ക് ഭിന്നാഭിപ്രായമുണ്ടായിരിക്കെയായിരുന്നു സംസ്ഥാന സെക്രട്ടറിയുടെ ഈ തീരുമാനവും പ്രഖ്യാപനവും. മലയാള മനോരമയിൽ നിന്ന് വിരമിച്ച ശേഷം ജോൺ മുണ്ടക്കയം malayalam വാരികയിൽ പ്രസിദ്ധീകരിക്കുന്ന സോളാർ സത്യത്തെ മറച്ച് സൂര്യഗ്രഹണം എന്ന ലേഖന പരമ്പരയുടെ മൂന്നാം ഭാഗത്താണ് ഈ വെളിപ്പെടുത്തൽ. അന്നത്തെ മുഖ്യമന്ത്രി oommen chandy യുടെ രാഷ്ട്രീയ ഭാവി അടക്കം നിശ്ചയിക്കാൻ കെൽപ്പുണ്ടാകുമായിരുന്ന ഒരു രാഷ്ട്രീയ സമരം 33 മണിക്കൂറുകൾ കൊണ്ട് എങ്ങനെ അവസാനിപ്പിച്ചു എന്നുള്ള ചോദ്യത്തിന് അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയന് ഉത്തരമുണ്ടായിരുന്നില്ല. CPM സമരം അവസാനിപ്പിച്ചല്ലോ എന്നുള്ള ചോദ്യത്തിന് അന്നത്തെ മുഖ്യമന്ത്രി oommen chandy യുടെ മറുപടി ഒരു പുഞ്ചിരിയിലും ഒതുങ്ങി. Reporter PR Praveena, in reporter, Kottayam.